Hi friends, A4 master മീഡിയയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ വ്യത്യസ്തമായ ഒരു വീഡിയോ ആണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇന്ന് നമ്മളൊരു ബ്ലോഗിങ് വീഡിയോ ആണ് ചെയ്യാൻ പോകുന്നത്. ഇതാണ് നമ്മുടെ സ്റ്റാർട്ടിങ് പോയിൻറ്റ്. ഇവിടെ നാല് വശത്തും റോഡാണ്, ഉണ്ടല്ലേ? നാല് വശവും റോഡാണ്. നമ്മൾ ഇപ്പോൾ കാണുന്ന ആ ഭാഗത്തു നിന്നാണ് വന്നത്. നമ്മളിന്ന് പോകാൻ പോകുന്നത് ബൈക്കിലല്ല, നമ്മൾ പോകുമ്പോൾ നമ്മുടെ വാഹനം നമ്മളിപ്പോൾ കാണിച്ചു തരാൻ പോകണം. ഈ കാണുന്നതാണ് നമ്മുടെ വാഹനം. ഈ സൈക്കിളിലാണ് നമ്മൾ ഇപ്പോൾ ഇന്ന് ബ്ലോഗ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോയി നോക്കണം, എങ്ങനെയായിരിക്കും കാര്യങ്ങളെന്നൊക്കെ നമ്മൾ കണ്ടറിയാം.
നമുക്ക് പോകാനുള്ള വഴി അതാണ്.
നമുക്ക് അങ്ങോട്ടാണ് പോകേണ്ടത്. അപ്പോൾ നമുക്ക് പോവാം. നമ്മളൊക്കെ ഇറക്കിറങ്ങി പോവുകയാണ് ഫ്രണ്ട്സ്. ഇതാ ഒരു കുത്തനെയുള്ളൊരു ഇറക്കമാണ്. നമ്മൾ ഈ ഇറക്കം ബ്രേക്ക് പിടിച്ച് പതുക്കെയാണ്. നേരെ പോയാൽ അവിടെ കുഴിയാണ്. ഇങ്ങോട്ട് എന്നെ കൂടെ കാണില്ല. ഓ അടിപൊളി ഫ്രണ്ട്സ്, അടിപൊളി. നമ്മളെ സൈക്കിളിന് നല്ല ബെല്ലൊക്കെ ഉള്ളതുകൊണ്ട് നമ്മൾ സെറ്റായിട്ട് പോകുന്നുണ്ട്. വാ നെക്സ്റ്റ് അടുത്ത ഇറക്കമാണ്. ഇച്ചിരി പൊക്കി പിടിക്കുക, എന്നെ കാണുന്നില്ല. അയ്യാ പണി പാളിയോ. ഓ നമ്മൾ വിചാരിച്ച പോലെ പണിയൊന്നും പാളിയിട്ടില്ല. നമ്മളെ കറക്റ്റ് സ്പോട്ട് ഏതാണ്ട് എത്താറായിട്ടുണ്ട്. ഓക്കെ, ഇതാ ഇവിടുന്ന് കാറൊക്കെ വരുന്നുണ്ട്. ഓക്കെ, നമ്മളെത്തി. ഓക്കെ ഫ്രണ്ട്സ്, നമ്മളപ്പോൾ നമ്മുടെ ബ്ലോഗിങ് ഏരിയയിൽ എത്തിയിട്ടുണ്ട്. ഈ ഭാഗങ്ങളാണ് നമ്മളിപ്പോൾ ബ്ലോഗ് ചെയ്യാൻ പോകുന്നത്. ഇവിടെ ഒരു കാടൊക്കെ ഉണ്ട്, റബ്ബറും കാട് വയലൊക്കെ ഉണ്ട്. നമുക്കതെല്ലാം പരിചയപ്പെടുത്താം.
ഇവിടെ ഭയങ്കര വെയിലാണ്, കണ്ണൊന്നും കാണാൻ വയ്യ.
അങ്ങോട്ട് ഞങ്ങൾ വേണമെങ്കിൽ ഒന്ന് തിരിച്ച് കാണിക്കാം. നമ്മുടെ പുറകെ കാണുന്ന ആ ഭാഗത്തേക്കാണ് നമ്മളിപ്പോൾ ബ്ലോഗ് ചെയ്ത് പോകാൻ പോകുന്നത്. കണ്ടില്ലേ, അവിടെ ഒരു വീട് പണിയുണ്ട്. നമ്മൾ അതുവഴിയാണ് കയറി പോകാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. ആ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. നമുക്ക് ഇനി ഇവിടുന്ന് അങ്ങോട്ട് സൈക്കിൾ കൊണ്ടുപോകാൻ പറ്റത്തില്ല. നമ്മുടെ വണ്ടി ഇതാണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ബ്ലോഗിങ് വണ്ടി എന്ന് പറയുന്നത്. പുലിക്കുട്ടിയാണ് നമ്മുടെ വണ്ടി. നമുക്ക് ഇവിടുന്ന് അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. ഇവിടെ വീട് പണിയൊക്കെ നടക്കുകയാണ്, കാരണം പോകാൻ പറ്റത്തില്ല. അവിടെ 3 പേരൊക്കെ ഇരിപ്പുണ്ട്. അവരെ നമുക്കറിയാവുന്ന പയ്യന്മാർ തന്നെയാണ് അവിടെ ഇരിക്കുന്ന 3 പേര്. നമുക്ക് ചെന്ന് അവന്മാരെ ഒന്ന് പരിചയപ്പെടുകയൊക്കെ ചെയ്യാം. അവരാണ് അവിടെ വീട് വെക്കുന്നത്. നമുക്കെന്തായാലും അവന്മാരുടെ അടുത്തോട്ട് അവരുടെ വിശേഷങ്ങളൊക്കെ തിരക്കിന്ന് പോവാം. ഓക്കെ, നമ്മളിപ്പോൾ ആ വീട് പണിയുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ അവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെയാണ് വീട് പണിയുന്നത്. ഇവിടെ നിന്നാണ് നമ്മുടെ സ്റ്റാർട്ടിങ് പോയിന്റ്. ഇവിടുന്ന് നമ്മൾ പുറകിൽ കാണുന്ന ആ കാവും പരിസരമൊക്കെ നമ്മൾ ഒന്ന് പരിചയപ്പെടുത്താൻ പോവുകയാണ്. നമുക്കപ്പോൾ ആ കാവിൻ്റെ മെയിൻ എൻട്രൻസിലേക്കൊന്ന് പോകേണ്ടതായിട്ടുണ്ട്. നമുക്ക് അങ്ങോട്ടൊന്ന് പോകാം.
ഇവിടെ വീട് പണിക്കുള്ള പാറകളെല്ലാം ഇറക്കി. അന്നേരം നമ്മുടെ വണ്ടി അങ്ങോട്ടൊന്നും കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് നമുക്ക് ഇവിടെ ഒന്ന് പാർക്ക് ചെയ്തേക്കാം. എല്ലാ വീട്ടിലോട്ട് പാർക്ക് ചെയ്തേക്കാം.
ഇവിടെ ആരും
ഇവിടെ ആരും ഇല്ലെന്ന് തോന്നുന്നു. എന്നാലും നമുക്കിവിടെ കേക്കാം. കാർ പോർച്ച് കയറ്റി വെക്കണം. അവിടെ വെച്ചേക്ക്. എന്നാ പുറകിലോട്ടങ്ങനെ മാറ്റി വെക്ക്.
ഭയങ്കര വെയിലാണ്.
എന്നാ അവിടെ അങ്ങനെ വെക്കടാ. കൂട്ടുകയാണ്. എന്താടാ കൂട്ടാൻ പറ്റുന്നില്ലേ?
കൂട്ടിയിട്ടുണ്ട്. നീ കൊച്ചു ടിവിയുടെ വീട്ട് പറയാത്തടാ കൂട്ടുകയാണെന്നൊക്കെ. നമ്മളിപ്പോൾ നേരത്തെ പറഞ്ഞ കണ്ണാട്ടുകാവ് എന്ന് പറയുന്ന കാവിൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ആ കാവൊന്ന് കാണിച്ചു തരാം. ഇതാ ഇപ്പോൾ നമ്മൾ ആ കാണുന്നതാണ് കാവിൻ്റെ മെയിൻ എൻട്രൻസ്. ഇതുവഴിയാണ് കാവിലേക്ക് കയറുന്നത്. ഈ കാവിൻ്റെ ഒരു ദൃശ്യങ്ങളൊന്ന് കാണിച്ചു തരാം. ഇപ്പോൾ നമ്മൾ ഈ കാവിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ 500-ൽ പരം എന്തോടാ അതന്നെ 500-ൽ പരം ഔഷധ സസ്യങ്ങൾ ഈ കാവിനുള്ളിലായിട്ട് ഉണ്ടെന്ന് ഇവിടെ വിദഗ്ധർ വന്ന് പരിശോധന നടത്തിയിട്ട് അവർക്കൊരു നിഗമനത്തിലെത്താൻ സാധിച്ചിട്ടുണ്ട്.
ഔഷധ സസ്യങ്ങൾ.
500-ൽ പരം ഔഷധ സസ്യങ്ങളാണ് ഈ കാവിനുള്ളിലുള്ളത്. നമുക്കിപ്പോൾ ഈ കാവിനകത്തോട്ട് കയറാനുള്ള പെർമിഷൻ ഇല്ല, അതുകൊണ്ട് നമ്മൾ അകത്ത് കയറുന്നില്ല. നമ്മളതിന് പുറത്തു നിന്നുള്ള ദൃശ്യങ്ങൾ മാത്രം പകർത്താനാണ് നമ്മൾ ശ്രമിക്കുന്നത്.
അപ്പോൾ നമ്മൾ കാവിൻ്റെ ഏതാണ്ട് കിഴക്ക് ഭാഗത്തായിട്ട് എത്തിയിട്ടുണ്ട്. ഇവിടെ മൊത്തം വിജനമായ സ്ഥലങ്ങളാണ്. ഇവിടെ വീടൊക്കെ അധികം അടുത്തടുത്തൊന്നുമല്ല, കുറച്ച് ദൂരെ ദൂരെയൊക്കെ മാറിയാണ്. ഇനി നമ്മൾ കാണിക്കാൻ പോകുന്നത് ഇവിടെ കാവിൻ്റെ അടുത്ത് താഴോട്ടുള്ളൊരു വഴിയാണ്. അങ്ങനെ പറ്റത്തില്ലടാ. നമ്മളിപ്പോൾ ആ കാവിൻ്റെ അടുത്ത് താഴോട്ടുള്ള ഒരു വഴി കാണിക്കാൻ പോവുകയാണ്. ആദ്യം നിങ്ങളെന്ന് കാണിച്ചു തരാം. ഈ ബാക്കിൽ കാണുന്ന അത് വഴിയാണ്. ആ വഴിയാണ് അകത്തോട്ട് പോയാൽ ഫുള്ള് കാട് പോലാണ്. അവിടെ ഒരു കുളമൊക്കെ ഉണ്ട്. അത് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്താം. നമ്മളപ്പോൾ
ഇനി വാ അടുത്തത്.
ഫ്രണ്ട്സ്, ഇവിടെ നിന്നിട്ട് അത്ര നല്ല പന്തിയല്ല, അതുകൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് അങ്ങ് പോവുകയാണ്. പോരാത്തതിന് ഇന്ന് എല്ലാവരുടെയും പേടി സ്വപ്നമായിട്ടുള്ള ദിവസമാണ്. ചൊവ്വാഴ്ച ഇങ്ങനെ കാട്ടിലൊന്നും പോയിക്കൂടാന്നൊക്കെ ഉണ്ട്. അത് കാരണം എല്ലാവരും ചൊവ്വാഴ്ച ദിവസത്തെ ഭയക്കുമ്പോൾ ഞങ്ങളും ഒന്ന് ഭയക്കുകയാണ്. ഞങ്ങളിപ്പോൾ കാട്ടിൽ നിന്ന് ഒന്ന് പുറത്തേക്കുള്ള വലിയാണ്, അല്ല പുറത്തേക്ക് പോവുകയാണ്.
ഞങ്ങൾ മാത്രമേ ഉള്ളൂ ഇവിടെ, വേറെ ആരെയും കാണുന്നില്ല.
എന്തൊക്കെയോ സൗണ്ടുകളൊക്കെ കേൾക്കുന്നുണ്ട്. ഈ കാട്ടിനുള്ളിലെന്ന് പറഞ്ഞാൽ മരപ്പട്ടി, വെരുക് അങ്ങനെ പറയുന്ന പല മൃഗങ്ങളും ഉണ്ടെന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്. ഞങ്ങളേതായാലും പാതി വരെ വന്നിട്ടുള്ളു. കാടിനുള്ളിലേക്ക് ഞങ്ങൾ പോയിട്ടില്ല. കാരണം എന്ന് വെച്ചാൽ അങ്ങോട്ട് പോകാൻ വിലക്കുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മളങ്ങോട്ട് പോയിട്ടുമില്ല. മാത്രമല്ല കാടിനുള്ളിലൊക്കെ കയറുമ്പോൾ നമ്മൾ നല്ല തയ്യാറെടുപ്പോടൊക്കെ വേണ്ടേ പോകണ്ടേ. ഞങ്ങളൊരു തയ്യാറെടുപ്പ് എടുത്തിട്ടില്ലായിരുന്നു. അടുത്ത ഞങ്ങളൊരു റബ്ബറും തോട്ടം കാണിച്ചു തരാം. റബ്ബറും തോട്ടം എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഫുള്ള് കള്ളുകുടിയന്മാരുടെ ഏരിയയൊക്കെയാണ്. അവിടെ കുറേ നിരവധി എന്തുവാ പ്ലാസ്റ്റിക് കുപ്പികളുണ്ട്, ബിയർ ബോട്ടിലുകൾ, അങ്ങനത്തെ ഒക്കെ കാണുന്നതാണ് ആയിരിക്കും നിങ്ങൾ വിചാരിക്കുന്നത്.
കുപ്പി,
പക്ഷേ ഇതിനകത്ത് ഈ റബ്ബറും തോട്ടം എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് അങ്ങനത്തെ ഒരു കാര്യങ്ങളുമില്ല. ഞങ്ങൾ കണ്ടപ്പോൾ ഞങ്ങൾ അത്ഭുതപ്പെട്ടു. സാധാരണ ഒരു റബ്ബറും തോട്ടം എന്ന് പറഞ്ഞാൽ ഇത്രയും വിജനമായ ഏരിയയിലുള്ള ഒരു റബ്ബറും തോട്ടം, അവിടെ നമ്മൾ സാധാരണ എന്ത് കാണുന്നത്? മദ്യക്കുപ്പികൾ, അവർ തിന്ന ടച്ചിങ്സ് എന്ന് പറഞ്ഞാൽ മിച്ചറിൻ്റെ ഒക്കെ കവറുകൾ, അച്ചാറ്, അതുപോലുള്ളതൊക്കെയാണ്.
അച്ചാറ്, ബീഡിക്കവറ്.
അതുപോലുള്ള സാധനങ്ങളൊക്കെയാണ് നമ്മൾ കാണുന്നത്. പക്ഷേ ഈ റബ്ബറും തോട്ടത്തിൽ നമുക്കതൊന്നുമല്ല കാണാൻ കഴിയുന്നത്. ഈ റബ്ബറും തോട്ടം നല്ല വിജനമായി കിടക്കുക. നമുക്ക് ഒരു സിനിമ ഷൂട്ടിങ്ങിനൊക്കെ പറ്റിയ സ്ഥലമായത്. അത് സൂപ്പർ റബ്ബറും തോട്ടം എന്ന് പറഞ്ഞാൽ സൂപ്പർ റബ്ബറും തോട്ടം ആയതുകൊണ്ട് പറയല്ല, ഇത്രയും സൂപ്പർ റബ്ബറും തോട്ടം ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. പ്രകൃതി രമണീയമായ റബ്ബറും തോട്ടം. അപ്പോൾ ഞങ്ങളത് കാണിച്ചു തരാം.